ഒരു വാർത്തയ്ക്ക് കേരളത്തിലും കേരളത്തിന് പുറത്തും എന്താണ് വില എന്നറിയണമെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിലൊരു സ്ഫോടനം നടന്നത്. സ്ഫോടനം നടന്നു എന്നുള്ള വാർത്ത, പ്രശാന്തി വിഹാറിലെ ഒരു സ്ഫോടനം. നമുക്ക്
ഡൽഹി പ്രശാന്ത് വിഹാറിൽ സ്ഫോടനം. എൻ ഐ എയും പോലീസും പരിശോധിക്കുന്നു. വിവരങ്ങൾ ജോസഫ് തോമസ് നൽകും. ജോസഫ്.
ഒരു ബേക്കറിക്ക് സമീപമാണ് അവിടെ ഒരു മതിലിനോട് ചേർന്നൊരു സ്ഫോടനം ഉണ്ടായി എന്നുള്ളൊരു വിവരം.
അതെ, ഡൽഹിയിലൊരു സ്ഫോടനം, തലസ്ഥാനമാണ്. ഇനിയിപ്പോൾ അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ അതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു വാർത്തയല്ലാതെ പിന്നെ നമ്മൾ ഇത്ര ദിവസം കഴിഞ്ഞിട്ടും കിട്ടിയോ എന്നൊരു വാർത്ത അങ്ങനെയില്ല. അറിയാലോ, ഞാനത് ചോദിക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാവും കിട്ടിയോ എന്നുള്ളൊരു വാർത്ത. തിരുവനന്തപുരത്ത് വളരെ ആസൂത്രിതമായി കോൺഗ്രസ്സുകാരും എന്ന് പറഞ്ഞാൽ നേരിട്ട് K P C president K സുധാകരൻ്റെ ഏറ്റവും അടുത്ത ആളും അദ്ദേഹത്തിൻ്റെ കൂട്ടായ്മയിലുള്ളവരും യൂത്ത് കോൺഗ്രസും ചേർന്ന് എ കെ ജി സെൻറ്ററിലേക്ക് ബോംബെറിയുന്നു. ബോംബെറിയുന്നു എന്ന് പറഞ്ഞാൽ പടക്കമാണ് എറിയുന്നത്. പക്ഷേ അതിലെ ഏറ്റവും നല്ല ആസൂത്രണം എന്താണെന്ന് വെച്ചാൽ ആ വാർത്ത ഇടതുപക്ഷത്തിനെതിരാക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ അതിൽ മാപ്രകളുടെയും കൂട്ടായ്മയുണ്ട് എന്ന് തന്നെ വേണം കരുതാനായിട്ട്. വളരെ കൃത്യമായിട്ട് ആദ്യ ദിവസം തന്നെ ഇടതുപക്ഷം നേരിട്ട് എ കെ ജി സെൻറ്ററിൽ ബോംബാക്രമണം ഉണ്ടായി വാർത്തകളെ തിരിച്ചുവിടാൻ വേണ്ടി നടത്തിയതാണ് എന്ന നിലയ്ക്കുള്ള പ്രചാരണങ്ങൾ വരുന്നു. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഏഷ്യാനെറ്റൊക്കെ അത് I P Binu എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ നേതാവാണ് അത് ചെയ്തിട്ടുള്ളത് എന്ന് വരെ വരുത്തി തീർക്കുന്നു. അതിൽ പ്രതിയെ പിടിക്കാനായി പോലീസിന് കഴിഞ്ഞില്ലായിരുന്നു എന്ന് വെക്കുക. എന്നും എ കെ ജി സെൻറ്റർ ആക്രമണം അത് ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകരുടെ തലയിലായേനെ.
ആക്രമണ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുമ്പോൾ മറ്റൊരു വാർത്ത കൂടി അതിനോടൊപ്പം വരികയാണ്. എ കെ ജി സെന്റർ ആക്രമണത്തിൽ സി പി എമ്മിനെ സംശയിച്ച് സി പി ഐയും എ കെ ജി സെന്റർ ആക്രമണം പോലീസിന്റെ സഹായത്തോടെ നടത്തിയ നീക്കമെന്ന് സി പി ഐ ജില്ലാ സമ്മേളനത്തിൽ വിമർശനമുയർന്നു. വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമെന്നാണ് വിമർശനം.
ഇത് ശരിക്കും പറഞ്ഞാല് നല്ല ഡെസ്പാണ്. എന്താ വെച്ചാല് ഗമ്മിന്റെ സ്ക്രിപ്റ്റെല്ലാം റെഡിയാക്കി എല്ലാ കാര്യങ്ങളും തയ്യാറാക്കി ഷൂട്ടിന് വന്നിരിക്കുമ്പോഴാണ് ആ നഗ്ന സത്യം ഞാൻ അറിഞ്ഞ്. സെറ്റെല്ലാം കത്തിപ്പോയി ഗൈസ്. എന്ത് പറ്റിയതാ? ഹിരോഷിമയിലും നാഗസാക്കിയിലും എല്ലാം ഇട്ട പോലത്തെ ആറ്റം ബോംബ് ഈ ഗമ്മിന്റെ സെറ്റില് ആരോ കൊണ്ടുവന്ന് ഇട്ടുപോയി. അല്ല, കാക്കയും കത്തിപ്പോയാ? ഇല്ലില്ല, കാക്കക്കൊന്നും പറ്റിയിട്ടില്ല. എന്താ?
എ കെ ജി സെന്ററിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ പ്രതികളെ പിടികൂടാത്തതിൽ പ്രതിഷേധവുമായി യൂത്ത് ലീഗ്. കോഴിക്കോട് മാലപ്പടക്കം പൊട്ടിച്ചായിരുന്നു പ്രതിഷേധം.
അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട മറ്റേതെങ്കിലും കുബുദ്ധികളോ ചെയ്തതായിരിക്കും എന്ന് കരുതുന്നുണ്ട്. അങ്ങനെ ഒരു ധാരണ ആദ്യ ദിവസം മുതൽക്ക് തന്നെ പൊതുസമൂഹത്തിൽ പ്രബലമാണ്. പൊതുസമൂഹത്തിന്റെ ഭാഗമാണല്ലോ C P M. C P എമ്മിൽ തന്നെയും നല്ലൊരു വിഭാഗം ആളുകൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്.
കേസിൽ മുഖ്യ തെളിവായ സ്കൂട്ടർ കണ്ടെത്തി. കഴക്കൂട്ടത്ത് നിന്നാണ് സ്കൂട്ടർ കസ്റ്റഡിയിലെടുത്തത്. പ്രതി ജിതിന്റെ സുഹൃത്തിന്റെയാണ് ഈ സ്കൂട്ടർ. സി ജെ അരുൺ സിംഗ് വിശദാംശങ്ങൾ നൽകും. അരുൺ സിംഗ്, ഇത് ഒരു വലിയ തെളിവാണ് ഈ സ്കൂട്ടർ.
പോലീസിന് മുന്നിലുണ്ടായിരുന്ന ഏക തെളിവ് ഈ അക്രമി എത്തിയത് ഒരു ഡിയോ സ്കൂട്ടറിലാണ് എന്നത് മാത്രമായിരുന്നു.
യൂത്ത് കോൺഗ്രസ് നേതാവ് ആവുമ്പോഴേ അത് അക്രമി മാത്രമാവും, അങ്ങനെയാണ് പറയുക, അങ്ങനെ പറയാൻ പാടുള്ളൂ. അതാണ് മാധ്യമ വാർത്തകളുടെ ഒരു അജണ്ട. ഇത് ഒരു പോയ കാലത്തെ ഒരു അനുഭവമാണ് പറയുന്നത്. ഈ കിട്ടിയോ പിടിച്ചോ എന്നുള്ളതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ പ്രധാന പ്രതിക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഒരുക്കിയത് നേപ്പാൾ വഴിയാണ്. അത് മാപ്രകളായിരിക്കും ഈ തെളിവ് വന്നിട്ടുണ്ട് എത്തുമെന്ന് പറഞ്ഞപ്പോൾ നേപ്പാൾ വഴി പുറത്തേക്ക് പോകാനുള്ള സാഹചര്യം ഒരുക്കിയത്. പിന്നീടാണ് പോലീസ് പിടിക്കുന്നത്.
എ കെ സെന്ററിലെ ആക്രമണ കേസിലെ പ്രതി സുഹൈൽ ഷാജഹാനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വിദേശത്തേക്ക് പോകുന്നതിനിടെ ദില്ലി വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടിയ സുഹൈലിനെ ഇന്നലെ വൈകുന്നേരം തിരുവനന്തപുരത്ത് എത്തിച്ചിരുന്നു. വിശദാംശങ്ങളുമായി കെ അരുൺകുമാർ ചേരുന്നുണ്ട്. അരുൺ, ഇതുപോലൊരു ദിവസം നമസ്തയുടെ ലൈവിൽ അജയ് ഘോഷോട് കിട്ടിയോ എന്ന് ചോദിച്ച ചോദ്യം വളരെ വൈറലായിരുന്നു. അങ്ങനെ കിട്ടേണ്ട ആളിനെ തന്നെ കിട്ടി. പക്ഷേ ഈ മഹാൻ കെ സുധാകരനുമായി അടുപ്പമുള്ള ആളാണ്, ഉത്തരവാദിത്തപ്പെട്ട യൂത്ത് കോൺഗ്രസ് നേതാവാണ്, പലതവണ തിരുവനന്തപുരത്തടക്കം വന്ന് കറങ്ങിയിട്ടുണ്ട്. എന്തിനാണ് ഇയാൾ ഇത് ചെയ്തത്? രാഷ്ട്രീയ വിരോധമല്ലെങ്കിൽ മറ്റെന്ത് വിവരങ്ങളാണ് പോലീസിന് കിട്ടുന്നത്?
അത് ഒരു ഒരു ശകലം പൂട്ടും കടലയും അടിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. അല്ലാണ്ട് വേറെ രാഷ്ട്രീയ വിരോധമൊന്നും തന്നെയില്ല. വെറുതെ യൂത്ത് കോൺഗ്രസ്സുകാർ കുട്ടികളല്ലേ, എന്താ ചെയ്യുക.